നമുക്കാർക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യം ഞാൻ പറയാം. ഒരു ദിവസം കൊണ്ട് ഒരാളുടെ ആസ്തിയിൽ 9 ലക്ഷം കോടി രൂപയുടെ വർധനവ് ഉണ്ടാവുക. അതായത് ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നനായ മനുഷ്യനായ മുകേഷ് അംബാനിയുടെ ആസ്തി എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 9 ലക്ഷം കോടിയാണ്. അതിന് തുല്യമായിട്ടുള്ള വർധനവ് ഒറ്റ ദിവസം കൊണ്ട് ഒരാളുടെ ആസ്തിയിൽ ഉണ്ടാവുക, അത് ലോകത്ത് സംഭവിച്ചു. അങ്ങനെ ആ മനുഷ്യൻ ഒറ്റ ദിവസം കൊണ്ട് ലോകത്തിലെ റിച്ചസ്റ്റ് മാനായി. ഇത്രയും കാലം ഏറ്റവും സമ്പന്നനായ മനുഷ്യൻ എലോൺ മസ്ക് ആയിരുന്നു, ടെസ്ലയുടെ ഫൗണ്ടർ. എലോൺ മസ്കിനെ ആരും ഓവർടേക്ക് ചെയ്തില്ലെന്നാണ് കരുതിയത്. കാര്യം എലോൺ മസ്കും രണ്ടാമത് നിൽക്കുന്ന ആളും തമ്മിൽ വലിയ വ്യത്യാസമായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ എലോൺ മസ്കിനെ ഓവർടേക്ക് അത്ര ഈസി അല്ലായിരുന്നു. പക്ഷേ ലോക ചരിത്രത്തിൽ ഇന്നുവരെ സംഭവിക്കാത്ത കാര്യം, ഒറ്റ ദിവസം കൊണ്ട് ഒരാളുടെ പേഴ്സണൽ ആസ്തിയിൽ 9 ലക്ഷം കോടിയുടെ വർധന ഉണ്ടായിരിക്കുകയാണ്. അത് ഒറക്കിൾ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഫൗണ്ടറായ ലാറി എല്ലിസന്റെ ആസ്തിയിലാണ് ആ വർധനവ് സംഭവിച്ചത്. അഭൂതപൂർവമായിട്ട് അദ്ദേഹത്തിന്റെ കമ്പനിയുടെ ഷെയറിൽ വർധനവുണ്ടായ ഒറ്റ ദിവസം കൊണ്ട്, അതായത് ഒറക്കിളിന്റെ കമ്പനിയുടെ ഷെയറിൽ. അതാണ് അദ്ദേഹത്തിന്റെ പേഴ്സണൽ ആസ്തി ഇത്രയും കൂട്ടാൻ കാരണം. അപ്പോൾ ലാറി എല്ലിസന്റെ പ്രായം കൂടെ ഒന്ന് മനസ്സിലാക്കുക, 81 വയസ്സാണ്. കഴിഞ്ഞ വർഷങ്ങളായിട്ട്, എത്രയെങ്കിലും വർഷങ്ങളായിട്ട് ലോകത്തിലെ ടോപ്പ് 10 റിച്ചസ്റ്റ് മെന്നിന്റെ ലിസ്റ്റ് എടുക്കുമ്പോൾ ഞാനത് കുറേ വർഷങ്ങളായിട്ട് ഫോളോ ചെയ്യുന്നത്, എപ്പോഴും ലാറി എല്ലിസന്റെ പേര് കാണും, അഞ്ചാമതോ ആറാമതോ ഏഴാമതോ ഒക്കെ. ഒരിക്കൽ പോലും അദ്ദേഹം ഒന്നാം സ്ഥാനത്ത് എത്തിയിട്ടില്ല. പക്ഷെ 81-ാമത്തെ വയസ്സിൽ ഇതുവരെയ്ക്ക് ലോകത്ത് സംഭവിക്കാത്തൊരു കാര്യം സംഭവിപ്പിച്ചുകൊണ്ട്, അതായത് ഒറ്റ ദിവസം കൊണ്ട് 9 ലക്ഷം കോടിയുടെ ആസ്തി ഒരാളുടെ കൂടിയാണ്, അത് സംഭവിപ്പിച്ചുകൊണ്ട് അദ്ദേഹം 81-ാമത്തെ വയസ്സിൽ ലോകത്തിലെ റിച്ചസ്റ്റ് മാൻ ആയിരിക്കുകയാണ്. നമുക്കൊക്കെ ഒരു പ്രചോദനം കൂടിയാണ്, ഏത് പ്രായത്തിൽ എന്ത് അച്ചീവ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. 81 വയസ്സെന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ ഏറ്റവും വൃദ്ധനായ മനുഷ്യനായിട്ട് കണ്ട് എഴുതി തള്ളുന്നവരാണ് പലരും. നമ്മുടെ വീട്ടിലൊക്കെ ചിലപ്പോൾ പ്രായം കൂടിയ ആൾക്കാരൊക്കെ പലർക്കും ഈ വയസ്സാണെന്നുള്ള രീതിയിൽ പുച്ഛിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് നമ്മളുടെ സമൂഹത്തിൽ. പക്ഷേ 81-ാമത്തെ വയസ്സിൽ ലോകത്തിലെ റിച്ചസ്റ്റ് മാനായ ലാറി എല്ലിസൺ ഏത് പ്രായത്തിലും എന്തും അച്ചീവ് ചെയ്യാം, എന്ത് സക്സസ് നമുക്ക് നേടാമെന്നുള്ളതിന്റെ പ്രചോദനത്തിനൊരു മാതൃക കൂടിയാണെന്നുള്ള കാര്യം കൂടെ ഈ അവസരത്തിൽ എനിക്ക് പറയാൻ തോന്നുന്നുണ്ട്.